നമസ്കാരം. ഈ അനുഭവം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അതിൻ്റെ ഒരു പുതിയ പതിപ്പായിട്ട് പറയണമെന്ന് ഞാൻ നിങ്ങളോട് വിചാരിക്കുന്നു. ഒരാൾ, ഞാനിങ്ങനെ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ ഒരാളെന്നെ കാണാനായിട്ട് വരുന്നു. അതിസുന്ദരനായ ഒരാൾ, നല്ല ടിപ് ടോപ്പിൽ പാൻറ്റൊക്കെ ഇട്ട്, ആളെ കണ്ടാൽ ഒരു ആഠ്യതമുള്ള ഏതോ കുടുംബത്തിലെ നല്ല പ്രതാപിയായ ഏതോ അച്ഛനുണ്ടായ മകനായിട്ട് തോന്നും. നല്ല സുന്ദരനാണ്. ഒരു വൈകുന്നേരം ഒരു 3 മണി കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അപ്പോൾ സ്വാമി, ഞാൻ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഇരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു പറയണ്ട, ഞാൻ അങ്ങോട്ട് പറയാം, ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഇരുത്തി. അദ്ദേഹത്തിൻ്റെ വിഷയം ഞാൻ പറഞ്ഞു ദാമ്പത്യം തകരാറിലാണ്. പുള്ളി പറഞ്ഞു അതെ, എനിക്കത് തിരിച്ചു കിട്ടൂ. ഞാൻ ചോദിച്ചു ദാമ്പത്യമാണോ? കിട്ടത്തില്ല. പണം കൊടുത്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടും. സാധാരണ നമ്മളൊരാൾക്ക് പണം കൊടുത്താൽ കിട്ടൂല, അത് അതുവഴി അങ്ങ് പോയി എന്നങ്ങ് വിചാരിക്കുക. മനസാക്ഷിയുള്ളവർ തരും, തരൂല എന്ന് പറയില്ല. ഇപ്പം നമ്മളൊരാൾക്കൊരു കുറച്ച് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് വലിയ പണമില്ല, അത് ഇത്രയും പണമേ ഉള്ളൂ, അപ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് തരുന്നതാണ്. ആ ബാങ്കിൽ ആ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് ഇട്ടാൽ മതി, അതുകൊണ്ട് കഴിയുന്ന ആളാണെന്ന് തൊഴിലാൽ കൃത്യമായിട്ട് ഇടുന്നവരുണ്ട്. അതിന് ഞാൻ തെറ്റ് പറയില്ല, നമുക്ക് സഹായിക്കാമല്ലോ. നമുക്കൊരാളെ ആപത്തിൽ സഹായിക്കാം. അത് കൊടുത്ത് 5 രൂപയും 10 രൂപയും പലിശയ്ക്ക് കൊടുത്താൽ നശിച്ചു പോകും. നമുക്ക് ആ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് കൊടുത്താൽ അതുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് പുണ്യം തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. ഇദ്ദേഹം ഇതിൻ്റെ ഒരു പ്രശ്നം, ഞാൻ ചോദിച്ചു, 2 പെൺമക്കളാണല്ലേ? അത് 2 പെൺമക്കളാണ്. മനോദുഃഖമാണല്ലോ, ദാമ്പത്യവുമില്ല. അതെ, രണ്ടും ശരിയാണ്. ഞാൻ ആര് പറഞ്ഞിട്ടാണ് വന്നത്? അതൊരു സൈക്കാട്രിസ്റ്റ് ഡോക്ടർ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ സൈക്കാട്രിസ്റ്റ് 10ാം ക്ലാസ് പഠിക്കാൻ നമുക്ക് എന്താണ് ഇതിനെക്കുറിച്ച്? അയ്യോ സ്വാമി അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് സ്വാമിയിൽ നിന്ന് വ്യക്തമായൊരു മറുപടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഒരുപാട് ജ്യോതിഷന്മാരെ കണ്ടു, ഒരുപാട് പൂജാരിമാരെ കണ്ടു, ഞാൻ ഒരുപാട് പരിഹാരങ്ങൾ ചെയ്തു, പക്ഷേ എനിക്ക് പരിഹാരമില്ല. അപ്പം ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നിട്ട് ചോദിച്ചു, നമ്മുടെ ഭാര്യ വണ്ടിയിലിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ട്. അവരെന്താ വരാത്തെ? അവർ വരത്തില്ല. അതെന്താ? സ്വാമി അവരെ വല്ലതും പറയും. ഞാൻ പറഞ്ഞില്ലില്ല, നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങൾ എൻ്റെ അടുക്കലൊക്കെ വന്നത് എന്തിനാണ്? നിങ്ങൾ പ്രശ്ന പരിഹാരത്തിനല്ലേ വന്നത്, ഞാനൊരു പരിഹാരം പറയട്ടെ. അവൾ വരില്ല സ്വാമി. ഞാൻ അങ്ങനെ പറയണ്ട, വരൂ, വിളിക്കൂ. പോയി വിളിച്ചോണ്ട് വന്നു. സത്യം പറഞ്ഞാൽ അവരാ മുറിയിലേക്ക് കയറിയപ്പോൾ, നമ്മുടെ ചാലക്കുടിയിലാണ്, അവരുടെ ആ പെർഫ്യൂമിൻ്റെ മണം ഒന്ന് രണ്ട്, ഞാൻ ശ്രീവിദ്യ, നമ്മളെ ശ്രീവിദ്യ നടിയെ നമ്മൾ കുറച്ച് ചെറുപ്പകാലത്തൊന്ന് ആലോചിച്ച് നോക്കൂ, അത്ര ഭംഗിയുള്ള ശ്രീവിദ്യ ചേച്ചി. അവസാന കാലത്ത് ഞാൻ വളരെ കാലം, കുറച്ചു കാലം അദ്ദേഹത്തിൻ്റെ അവരുടെ ആ വേദനകളിൽ നമുക്ക് കാണാൻ പറ്റിയ ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അവരിരുന്നു. അവരുടെ എനിക്കിപ്പോഴും അവരുടുക്കുന്ന സാരിയും അവരുടെ തലമുടിയും അവരുടെ കണ്ണുകളും ഒക്കെ നമുക്ക് ഇങ്ങനെ നിൽക്കും. ചെറുപ്പമല്ലേ നമ്മൾ, ഈ സൗന്ദര്യം ഏത് മനുഷ്യൻ കണ്ടാലും അതൊന്ന് എന്ന് നോക്കിയിരിക്കുന്നില്ലേ? ഈ മനുഷ്യനുണ്ട്. അവർ കസേര അങ്ങോട്ട് നീക്കിയിട്ടിരുന്നു ഭർത്താവിൻ്റെ അടുത്തുനിന്ന്.
എന്താണ് വിഷയം? ഞാൻ ചോദിച്ചു, മകളുണ്ടോ കൂടെ? ആ മകളുണ്ട്, അവളവിടെ ഇരിക്കട്ടെ സാറേ. ഇവരുടെ രണ്ടുപേരും ഇരിക്കുമ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത, ഒരിക്കലും ഒന്നു ചേരാത്ത ഒരു വലിയ ദാമ്പത്യത്തിലെ രണ്ട് പ്രതിരൂപാത്മകമായ സമൂഹം അംഗീകരിക്കുന്ന ഒരു രണ്ട് ജോലിയുള്ള വലിയ രണ്ട് പേർ. ഞാൻ ആ ഔദ്യോഗിക ജോലിയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഒരു 5-6 അടി ഉയരവും, ആ സ്ത്രീക്ക് ഒരു 5 അടി 2 ഇഞ്ച് വരും, അവർ അങ്ങ് അദ്ദേഹത്തിന് ഒരു 6 അടി വേണ്ടി വരും. കണ്ടാൽ ഉത്തമ ദമ്പതികളാകുന്ന ഉത്തമമായിട്ടുള്ള സൗന്ദര്യമുള്ള രണ്ട് പേർ. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ കണ്ണടച്ചിരുന്നിട്ട് ഞാൻ ചോദിച്ചു, നമുക്കൊരു കാമുകനുണ്ട്. അവർ ബോൾഡായിട്ട് പറഞ്ഞു, ആ ഉണ്ട്. ഈ ഭർത്താവുള്ളപ്പം ആ ഭർത്താവ് ഉണ്ട്, അപ്പോൾ മറ്റേ ആൾ എനിക്ക് അയാളെയാണ് ഇഷ്ടം. ഒരു സ്ത്രീ, നമ്മുടെ നാല് പേർ, രണ്ട് പെൺമക്കളുള്ള ഒരു സ്ത്രീ, സുകുമനായ ഭർത്താവ് അവിടെ ഇരിക്കുമ്പോൾ തനിക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് അയാളെയാണ് ഇഷ്ടം. അടുത്താണ് കഥ. അയാൾക്ക് എന്താ ജോലി? ചെടി നനയ്ക്കുന്നവനാണ് അപ്പുറത്തെ വീട്ടിൽ. പല്ലൊക്കെ ദ്രവിച്ച് കോലം മൂടിയും. ഇത് സൗന്ദര്യം മോശമാണല്ല ഞാൻ പറയുന്നത്, ഞാൻ പൂർവ്വജന്മത്തിൻ്റെ ഒരു കഥയാണ് പറയുന്നത്. പാൻറ് ഇങ്ങനെ കേട്ടിട്ട് കയറിട്ട് കെട്ടി ഒരു മനുഷ്യൻ. ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷം, അയാൾ ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പം ദൂരെ ഇങ്ങനെ നോക്കി നിൽക്കുക അയാളെ. അയാളുമായിട്ട് ഒരു ശാരീരിക ബന്ധവും ഇല്ല അവർക്ക്. അപ്പം അയാളുടെ ഏറ്റവും വലിയ സ്ത്രീയുടെ സന്തോഷം അയാളെ ഇങ്ങനെ നോക്കി നിൽക്കുക. അയാളെ വീട്ടിൽ പോയി, അവർ വീട്ടിൽ പോയിട്ട് അയാൾക്ക് വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കും. അയാൾ ആ വസ്ത്രമൊന്നും ഉപയോഗിക്കില്ല. അയാളുടെ ഭാര്യ ഭയങ്കര പ്രശ്നമാണത്രേ. ഈ സ്ത്രീ കാരണം എൻ്റെ ജീവിതം പോയി, എൻ്റെ ഭർത്താവ് അദ്ദേഹം തൊഴുതുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് ഈ സ്ത്രീ എന്തിനാണ് എൻ്റെ കുടുംബജീവിതം കലക്കാൻ വരുന്നത്? പക്ഷേ ഇയാളെ കാണാതെ അവർക്കിരിക്കാൻ പറ്റില്ല. നമ്മളെന്താണ് ഇതിന് പറയുക? അപ്പോഴാണ് ഈ പൂർവജന്മത്തിൻ്റെ ശക്തി. ഭർത്താവ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നതാണ് നമ്മൾ കാണുന്നത്. കണ്ണുകൾ നിറയും ഇല്ലേ? രണ്ട് പെമ്മക്കൾ സ്വാമി, രണ്ട് പെമ്മക്കളാണ്. എവളിത് ചെയ്താൽ അവരെ ഞാൻ ആരുടെ കൂടെ കൂടെ കെട്ടിച്ചയക്കണ്ടേ? ഈ പല്ലും നഖവും മുഖവും കഴുകാത്തവൻ്റെ കൂടെ കണ്ണിലെ പിളയും മുറുക്കാനും ചവച്ച് കള്ളും കുടിച്ച് മണവും അടിച്ച് ജീവിക്കുന്ന അയാൾക്ക് ഭാര്യ ഒരു കൊച്ചുണ്ട്. അവരെല്ലാം തോലുമായിട്ട് എടുത്തു വെച്ച് കരയുവാണ് ഈ സ്ത്രീ കാരണം. ശപിക്ക് നീ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. നമുക്ക് ചില പിടികിട്ടാത്ത ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത് ഇല്ലേ? ഇതിന് നമുക്കൊരു ഉത്തരവില്ല. ഞാൻ പറഞ്ഞു ഇതിന് പരിഹാരമില്ല, എന്തെങ്കിലും ചെയ്ത് വെക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു പൂജ ചെയ്തും ഒരാളുടെ മനസ്സ് മാറ്റാൻ പറ്റില്ല. തന്ത്രമന്ത്രാദികൾ, ഞാൻ ഈ ആഭിചാരത്തിൻ്റെ കാര്യം പറഞ്ഞു. ഒരാളെന്നെ ഇന്ന് വിളിച്ചിരുന്നു, ഈ ആഭിചാരം എന്തോന്ന് ആഭിചാരം, ചുമ്മാ ഈ ജ്യോതിഷത്തിനകത്ത് നിങ്ങൾക്ക് പറ്റിയ ആഭിചാരമുണ്ട്, എന്നാൽ ആഭിചാരത ഇന്ന ആൾ ചെയ്തിട്ടുണ്ട്.
ഇന്ന ആളിതാ നിങ്ങൾക്ക് ആഭിചാരം ചെയ്തിട്ടുണ്ട്, അത് ചെയ്തത് ഇങ്ങനെയാണ്, അത് ഇന്ന സ്ഥലത്താണ് ചെയ്തതെന്ന് പറയാൻ പറ്റുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു, ഞാൻ നമസ്കരിക്കും. ഇത് ചുമ്മാ എടുത്തു വെച്ചിട്ട് ഇത് ആഭിചാരം. ഭൂമിയിലൊരു വിഷവസ്തു വീണാൽ, ഒരു വിഷക്ക വീണാൽ അതും ആഭിചാരത്തിൻ്റെ വിഷം ആഭിചാരമായിട്ട് എടുക്കണം. അത് ഒരു പട്ടി ചത്ത് കിടന്നാൽ, ഒരു നാഗത്തിനെ അടിച്ചു കൊന്നാൽ, ഒരു പൂച്ച ചത്ത് കിടന്നാൽ, ഇതെല്ലാം ആഭിചാര ശക്തിയായി. അതൊരാളെ നശിപ്പിക്കുന്നതല്ല. ഈ അടുത്ത കാലത്ത് എന്നെ ഒരാൾ ഒരു വലിയ അമ്പലത്തിൽ നിന്ന് വിളിച്ചിരുന്നു. എൻ്റെ പേരും നാളും പറഞ്ഞ് ഒരു സ്ത്രീ അവിടെ പോയി ഭയങ്കരമായി ചെയ്യും, പ്രാർത്ഥിക്കും. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ശത്രു സംഹാരം. ഞാൻ അറിഞ്ഞു പോലുമില്ല അങ്ങനെ ഒരു ശത്രു സംഹാരം. നമുക്ക് ശത്രുക്കളില്ലല്ലോ. ഒരു ശത്രു ഒരാൾക്കുണ്ടെങ്കിൽ എന്താ ചെയ്യണം? ശത്രു മുമ്പിൽ വന്ന് നീ എൻ്റെ ശത്രുവാണോ? നമ്മൾ യുദ്ധം ചെയ്തില്ല, മഹാഭാരത യുദ്ധം, നേർക്കും നേരത്തെ യുദ്ധം ചെയ്ത് ഒരുത്തനെ കാണും, ഒരുത്തൻ പോകും, മറ്റുള്ളവൻ അവിടെ കിടക്കും. അതല്ലേ ശത്രുത. ഒളിച്ചു നിന്ന് വെടിവെക്കുന്നതും ഒളിച്ചു നിന്ന് അമ്പ് ചെയ്യുന്നതും ഒന്നും അതല്ല. അതിൻ്റെ പരിണിത ഫലം അനുഭവിച്ചില്ല ശ്രീരാമൻ. കൊന്ന മരത്തിൻ്റെ പിന്നിൽ നിന്ന് ബാലിയെ അമ്പ് ചെയ്ത് കൊന്ന് സുഗ്രീവനുമായിട്ട് യുദ്ധം ഉണ്ടായപ്പോൾ അപ്പോൾ ബാലി ചോദിച്ച ചോദ്യത്തിന് വേറെ ജന്മാംശങ്ങളും വേറെ ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഭീരുവായി പോകരുതെന്നാണ്. ധൈര്യശാലി, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇവർ ഒരാഭിചാരം ചെയ്തു, ഇതൊന്നും മാറ്റാൻ പറ്റില്ല. നിസ്സഹായനായിപ്പോയി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ വിധിയാണ് ഈ സ്ത്രീ. അതുകൊണ്ട് ഇദ്ദേഹം ഇവർ മരിക്കുന്നവർ അയാളുടെ കൂടെ പോയി ഇന്ന് ഇവർ കിടക്കത്തൊന്നുമില്ല. പക്ഷേ ഇവരുടെ പൂർവ്വജന്മമായിട്ട് ഇയാൾ 100% നമ്മൾ ഇവരുടെ പൂർവ്വജന്മം എടുത്താൽ അയാൾക്കത് ഓർമ്മയില്ല, അയാൾക്ക് അത് അസ്വസ്ഥമാണ്. അയാൾക്ക് അയാളുടെ എല്ലും തോലുമായ ഭാര്യയും കൊച്ചിനെയും മുകളൊലിപ്പിക്കുന്ന കൊച്ചിനെയൊക്കെയാണ് പുള്ളിക്ക് ഇഷ്ടം. ഇവരെ ഈ സൗന്ദര്യമൊന്നും അയാളെ വേട്ടാറില്ല. അയാൾ എന്നെ ജീവിക്കാൻ സമ്മതിക്കണ്ടേ? ഇവർ ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ കെട്ടിടത്തിൽ നോക്കിക്കൊണ്ട് വന്നാൽ എനിക്ക് ഒന്നിനും പറ്റണില്ല, എനിക്ക് ഇവർ കാരണം എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന ബുദ്ധിയാൻ പറയണേ. ഇവിടെ തന്ത്രമന്ത്രവാദികൾക്കും സ്വാമിക്കും അല്ലെങ്കിൽ ജ്യോതിഷ പണ്ഡിതന്മാർക്കൊക്കെ എന്ത് പങ്കാണ്? ഒരു പങ്കുമില്ല. ഇത് ആ മനുഷ്യൻ്റെ വിധി. രണ്ട് പെൺമക്കളെ കെട്ടിച്ചയക്കാനുള്ള ഒരു പിതാവിൻ്റെ വ്യഥ. സുന്ദരിയായും വിദ്യാഭ്യാസമുള്ള ഒരു ഭാര്യ ഉണ്ടായിട്ടും ആ ഭാര്യയ്ക്കൊപ്പം സമാധാനവും ശാന്തിയുമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു വിധി. വിധികളാണിതൊക്കെ അല്ലേ? ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. എനിക്കറിയാവുന്ന ഒരാൾ, ഒരു സ്ത്രീ, ഒരാളൊരു ഔദ്യോഗിക ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കോളേജിൽ പഠിക്കുമ്പോഴേ പഠിച്ചതാണ്. ഒരുമിച്ച് പഠിച്ചു വന്നിട്ട് ഇദ്ദേഹം ഒരു ജോലിക്ക് പോകുമ്പോൾ സുഹൃത്തിനോട് പറഞ്ഞു, അത് ഒന്ന് നോക്കിക്കോണം എന്ന് പറഞ്ഞു. തിരിച്ചു വരുമ്പം ഈ ആ സ്ത്രീ ഇല്ല, സ്ത്രീ മറ്റാളെ കൂടെ, സുഹൃത്തിൻ്റെ കൂടെ പോയി. അത് ആലോചിച്ച് നോക്കണം ആ മറ്റയാളുടെ അവസ്ഥ. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഞാനതിനകത്ത് തെറ്റല്ല പറയുന്നത്. ചില വിധികൾ, ദൈവം തീരുമാനിക്കപ്പെട്ട ചില വിധികളുണ്ട്. പരിഹാരമൊന്നുമില്ല, വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിത് അനുഭവിച്ച് തീർക്കാനുണ്ടെങ്കിൽ, ഒരെണ്ണം ജീവിതത്തിൻ്റെ ഇന്ന ആയാലും ഇങ്ങനെ അനുഭവിച്ച് തീർക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് അനുഭവിച്ച് തീർത്തേ പറ്റുള്ളൂ. പിന്നെ ഒരു സ്ത്രീ പറഞ്ഞു, ഇന്നെന്നെ വിളിച്ചിരുന്നു രാവിലെ, കുറേ ഫോൺ വരുമല്ലോ, അതിലൊന്ന്, അവരുടെ ജീവിതം മുഴുവൻ ദുരന്തമാണ്. അമേരിക്കയിലാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളെ വീഡിയോ DNA കണ്ടോളൂ, ഞാൻ മറുപടി പറയാം. വാർത്താളി, ബഗളാമുഖി, ചിന്നമസ്ത, ഭദ്രകാളി, പ്രത്യങ്കര, ചാത്തൻ, മറുത, ഈ ലോകത്തെ സകല മന്ത്രങ്ങളും യൂട്യൂബിലൂടെയും ചില സ്വാമിമാരുടെയൊക്കെ പേര് പറഞ്ഞു എന്റെ അടുത്ത്. ഏത് ഈ യൂട്യൂബിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ മന്ത്രങ്ങൾ, അതേ അബദ്ധം. ഈ ഫോട്ടോ വെച്ചുള്ള പൂജ, ഇത് സത്യം പറഞ്ഞാൽ ഈ ശിവാജിയുടെ ആൾക്കാർ വരുന്ന ആളിന്റെ രൂപമൊന്നുമല്ല ഇവിടെ ഇത് ഈ വെച്ച് പൂജിക്കേണ്ടത്. ശിവാജിയുടെ ആർട്ടിസ്റ്റുകൾ വരയ്ക്കണതാണോ ശിവനും ഗണപതിയും ഒക്കെ? ആ സാന്നിധ്യ ശക്തികളെയൊക്കെ നമ്മൾ സങ്കല്പങ്ങൾക്കനുസരിച്ച് വരുന്നതൊന്നുമല്ല. ഇതിനെയൊക്കെ കുറേ ഫോട്ടോസ് വെച്ച് മുറിക്കകത്ത് വെച്ച് പൂജിച്ചാൽ ദുരന്തങ്ങളും സാമ്പത്തിക ബാധ്യതയും ദുഃഖങ്ങളും ഇത് കരകയറാൻ പറ്റില്ല. ഇത് ഞാൻ ചുമ്മാ വാചകമല്ല പറയുന്നത്. ഞാൻ ഓരോ വീടുകളിൽ പോയിട്ട് ലോറി കണക്കിനാണ് എടുത്ത് മാറ്റുന്നത്. ആകെ പറ്റും. ഇതാണ് വിഷ്ണുപാദം. വേപ്പ് മരത്തിൽ വിഷ്ണുപാദം ഉണ്ടാക്കി നമ്മൾ അതിൽ നെയ്വിളക്ക് കത്തിച്ചാൽ അതേ വെക്കാവൂ, വേറെ ഒന്നുമില്ല. അത് വേപ്പ് മരത്തിലുണ്ടാക്കണം. മഹാവിഷ്ണുവിന്റെ പാദത്തിന്റെ അടിവശം. ആഭിചാര ദോഷങ്ങൾക്കും ധനതടസ്സങ്ങൾക്കും മാനസിക സംഘർഷങ്ങൾക്കും ദുഃഖങ്ങളും ഒക്കെ മൃത്യുവൊക്കെ സംഭവിക്കും. രോഗദുരിതങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്ന വേപ്പ് മരത്തിലുണ്ടാക്കി വെച്ചാൽ ഒരു പരിധി വരെ ഇത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് യോനി വിളക്കുണ്ടാക്കി അത് നെയ്വിളക്ക് കത്തിച്ചാൽ ഒരു മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഈ ആഭിചാരം, ഇത് വല്ലതും വശീകരണം, വശീകരിക്കാൻ മറ്റേ ഈ ഇവർ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആൾ ഓടി രക്ഷപ്പെടാൻ നിൽക്കുമല്ലേ. ഈ സ്ത്രീ കാരണം അയാളുടെ ഭാര്യ 24 മണിക്കൂർ നിങ്ങൾക്ക് എന്നെ വേണ്ട, നിങ്ങൾ ആ സുന്ദരിയായ ആ സ്ത്രീയുടെ പുറകെ പോയി നിന്നോളൂ, എനിക്ക് നിങ്ങളെ വേണ്ട, ഞാൻ വല്ല ട്രെയിനിന്റെ മുമ്പിലെടുത്ത് ചാടുമെന്ന് പറയുമ്പോൾ അയാളുടെ സ്വസ്ഥത പോയി. എന്താ നമുക്ക് ചെയ്യാൻ പറ്റും? എന്താണ് നമ്മൾ ഇതിനകത്ത് പറയാൻ പറ്റുന്നത്? ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരം പറയണമെന്നുണ്ട്. ഇതിനൊക്കെ എന്ത് പരിഹാരമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്? ആ അമേരിക്ക എന്ന് വിളിച്ച സ്ത്രീ പറഞ്ഞ പോലെ, ഇത്രയും ജപിച്ചിട്ടും ഇത്രയും ദൈവങ്ങളെ ഞാൻ ജപിച്ചിട്ടും ഇത് ഇന്നതൊക്കെ പറഞ്ഞിട്ടും എനിക്ക് ഒരു പരിഹാരമായില്ല. ഞാൻ തകർന്ന തരിപ്പണമായി. ഞാൻ ആദ്യത്തെ എന്റെ ഭർത്താവ് മരിച്ച് രണ്ടാമത് ഭർത്താവിനെ കല്യാണം കഴിച്ച് ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. പക്ഷെ ജീവിതമില്ല, സമ്പത്തില്ല, മനോദുഃഖങ്ങളാണ്. അതിലൊരു കുട്ടിയുണ്ടായി. ആദ്യത്തിൽ ഓരോരുത്തർക്കും ഓരോ കുട്ടിയുണ്ട്. നല്ല സ്ത്രീയാണ്. ആദ്യം ഈ ദൈവത്തിനെയും ഭക്തിയെയും വിളിച്ചു കഴിഞ്ഞാൽ കുറേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, സമാധാനവും ശാന്തിയും ഉണ്ടാവും എന്നുള്ള ചിന്തയിൽ നിന്ന് മനുഷ്യൻ മാറണം. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഇപ്പം ഞാനെല്ലാം തകർന്നു പോയ ഒരാളാണ്. 2012 എല്ലാം ഇല്ലാതായി പോയ ഒരാളാണ്. 300 രൂപ പോക്കറ്റിട്ടുണ്ട് നടന്ന ആളാണ്. എന്റെ കപട സന്യാസിയുടെ ആത്മകഥ അതിനിപ്പോൾ ഇംഗ്ലീഷ് പതിപ്പിറക്കുന്നുണ്ട്. 4ഓ 5ഓ ഒക്കെ പതിപ്പായി. എല്ലാ പുസ്തകങ്ങളും അനന്തഭദ്രമൊക്കെ 17ഓ 18ഓ ഒക്കെ ആയി. നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ ജീവിക്കണോ, എങ്ങനെ ജീവിക്കണം, ഇന്നലെ വരെ എങ്ങനെ ജീവിച്ചു, അങ്ങനെ ജീവിച്ചിട്ട് വന്നു നിൽക്കുന്നത് എവിടെയാണ്, ഇവിടെ നിന്ന് നമ്മൾ എങ്ങനെയാണ് അങ്ങോട്ട് ജീവിക്കേണ്ടതെന്നുള്ള നമ്മളെ ചിന്തയാണ് പ്രധാനം. അവിടെ ദൈവം വന്ന് ഇതാ നീ ഇങ്ങോട്ട് വരുമെന്ന് കൈപിടിച്ച് നടത്തുമെന്ന് വിചാരിച്ച അബദ്ധമാണ്.
ദൈവം എന്ന് പറയുന്നത് സാന്നിധ്യ ശക്തിയാണ്. ആ ശക്തി മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് കണ്ടാവുന്ന ദുരന്തങ്ങളും ദുഃഖങ്ങളും, മനുഷ്യനെ സൃഷ്ടിച്ചത് മനുഷ്യൻ എവിടെയാണ്? കണ്ണീരിൽ നിന്നാണ് മനുഷ്യന്റെ ജനനം. അതാണ് രക്തം ചുവപ്പാണെങ്കിലും അവൻ കരയുമ്പോൾ ആ രക്തം കണ്ണീരായിട്ട് വരും. തിളങ്ങും എന്നാണ് പറയുന്നത്. കണ്ണീരിൽ തിളക്കം ഉണ്ടാവും. ഉപ്പുരസം അല്ലേ, കടലിനെ ഉപ്പുരസം. മനുഷ്യന്റെ ശരീരം അതാണ്. കടലുമായിട്ട് ബന്ധമുണ്ട് എപ്പോഴും, മരണത്തിന് മൃത്യുവായിട്ട് കടലുമായിട്ട് ബന്ധമുള്ളതാണ്. അത് വലിയ വേറൊരു സബ്ജക്റ്റാണ്, ഞാൻ പറയാം പിന്നീട്, എനിക്കറിയാവുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഫോട്ടോകൾ വെച്ച് ആചരിക്കുക, ഒരാളോട് ആഗ്രഹം തോന്നുക, ആഭിചാരം ചെയ്തത് മാറ്റുക, ഒരുത്തനെ നശിപ്പിക്കുക, അതൊക്കെ ബലമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവൻ ഉദരം തകർക്കുന്ന ഒരാൾക്ക് ആഭിചാര ദോഷമുണ്ടെങ്കിൽ ആഭിചാരം കൃത്യമായി ചെയ്താൽ മറ്റവന്റെ ഉദരം തകരും, ബന്ധനമാവും, ദഹനഗ്രന്ഥി പറ്റും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ ചെയ്യുന്നവനും ചെയ്യിപ്പിച്ചവന്റെയും കുലം കാണൂല. ഒരു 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 തലമുറ അങ്ങോട്ട് കഴിയാൻ പോണ്ട, തീർന്നു കിട്ടും. ഒരുത്തൻ നശിച്ചത് കൊണ്ട് എല്ലാവരും നശിക്കും. രാമൻ രാവണനെ കൊന്നതുകൊണ്ട് രാമൻ 1000 വർഷം ജീവിച്ചിരുന്നു? ജീവിച്ചിരുന്നില്ല. സീതയോട് ഭ്രമം തോന്നിയിട്ട് സീതയെ തട്ടിക്കൊണ്ടുവന്നുകൊണ്ട് രാവണൻ എന്താ സംഭവിച്ചത്? സീതയായിട്ടുള്ള സ്നേഹബന്ധവും ശാരീരിക ബന്ധമൊന്നും പറ്റിയില്ല എന്ന് മാത്രമല്ല, വംശത്തിന് നാശം, കുറേ അസുരന്മാർ കൊന്നൊടുക്കി നശിച്ചു. അതിനൊക്കെ ഉപകഥകൾ വേറെയൊക്കെ ഉണ്ടെങ്കിലും ആഗ്രഹങ്ങളാണ് മനുഷ്യനെ ഇല്ലാതാക്കുന്നത്. നീ ആഗ്രഹിക്കുന്നത് നിനക്കെത്തിപ്പെടാൻ പറ്റുന്നതാണോ? നമ്മളൊരു കൊടുമുടി കാണും, ഈ കൊടുമുടി നമ്മൾ കയറണം. അപ്പോൾ നമ്മൾ ആലോചിക്കണം, എന്റെ കാലുകളുടെ ബലം, എന്റെ ബുദ്ധി, എന്റെ ഊർജം, നമുക്ക് ഈ മല കയറാൻ പറ്റുമോ? നമ്മളതിന്റെ സൈഡിൽ കൂടെ നടന്നു പോകണം പറ്റൂലെങ്കിൽ അമിതമായ ആത്മവിശ്വാസത്തോടു കൂടി ഈ കൊടുമുടി കയറാൻ പോയാൽ അതിനൊരു വിധിയുണ്ട്, പിന്നെ എങ്ങനെയാണെന്നുള്ളത് ഒക്കെ മനുഷ്യൻ ചിന്തിക്കേണ്ടതല്ലേ? ദൈവത്തിന്റെ ദൈവിക സങ്കല്പങ്ങളിൽ പോയി അമ്പലങ്ങളിൽ കടന്ന് വീണുരുണ്ടാൽ, നല്ല കർമ്മങ്ങൾ ചെയ്യാതെ ബുദ്ധിപരമായി ചിന്തിക്കാതെ ദൈവത്തിന്റെ മുമ്പിൽ പോയി വീണുരുണ്ടിട്ട് ഒരു കാര്യമില്ല. ദൈവത്തിന് പണം കൊടുത്തിട്ടും കാര്യമില്ല, ദൈവത്തിന് ആരുടെ പണവും വേണ്ട. എന്തോരം ആൾക്കാർ, സ്വാമി ഞാൻ ജപിക്കാറുണ്ട്, ഞാനിതിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊന്നും വേണ്ട, ഞാൻ ഈ അടുത്ത കാലത്ത് പറഞ്ഞു, തിരുവണ്ണാമലയിൽ പോയിട്ട് ഒരു 10-14 കിലോമീറ്റർ ഗിരിവലയം ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോകും. എന്താണ്, നമ്മൾ നടക്കുവാണ്, നമ്മളാ നടന്ന ആ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോകും. നിങ്ങൾ 6 മാസത്തിലൊരിക്കൽ ആ തിരുവണ്ണാമലയിൽ പോയി നടക്കുക, ആ തലക്കാവേരി പോയിട്ട് ശുദ്ധമായ ജലത്തെ കുളിച്ച് കരയെ കയറുമ്പോൾ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോകും. സർപ്പമായിട്ട് ബന്ധമുണ്ട്, അവിടെ പോയി കുക്കി സുബ്രഹ്മണ്യത്തെ സർപ്പ സംസ്കാര ഹോമം ആയില്ല ദിവസം ചെയ്താൽ അവർ വന്നൊരു സങ്കല്പം ചെയ്തു തരും. അല്ലാതെ കുറേ കുറികൾ വാരിയിട്ട് ചെയ്ത് ഒന്നും പ്രയോജനപ്പെടില്ല. ഏത് ബിസിനസ്സുകാരാണ് പണ്ട് ഞാൻ ഒരുപാട് മുതലാളിമാരുടെ അവസാനത്തെ അവസ്ഥകൾ കണ്ടിട്ടുള്ളതാണ്.
പണ്ടെന്തുണ്ടായിരുന്നു എന്നുള്ളതല്ല കാര്യം, ഇന്ന് എന്തുണ്ടെന്നാണ് കാര്യം. ഞാൻ എന്തായാലും പറഞ്ഞു വന്നത്, അപ്പോൾ ഈ മനുഷ്യൻ എന്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ സ്വാമി എന്ന്. അപ്പോൾ ആ സ്ത്രീ അവിടെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങളിനി എന്തൊക്കെ ചെയ്താലും ഈ സ്വാമിയെക്കുറിച്ച് എനിക്ക് നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ഞാനിവിടെ വന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ആ മനുഷ്യനെ മറക്കുമോ നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളടുത്ത് ഞാൻ എന്തെങ്കിലും ശല്യത്തിന് പോയി വന്നോ? ഞാൻ അയാളുടെ കൂടെ പോയി കിടക്കാനൊന്നും പോയില്ലല്ലോ. നിങ്ങളെന്റെ മക്കളെ എന്റെ ശമ്പളം പോയി ഞാൻ നിങ്ങൾക്കല്ലേ തരുന്നത്. എനിക്ക് അയാളുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റൂല. അവരെഴുതാ സ്വാമി ക്ഷമിക്കണം എന്ന് ഞാൻ അവരിറങ്ങിപ്പോയി. നമ്മളെന്ത് ചെയ്യും? പരിഹാരമുണ്ടോ? ഒരു പരിഹാരവുമില്ല. ആ ഭർത്താവ് നിറഞ്ഞ കണ്ണുകളോടുകൂടി പൈസ എടുത്ത് എനിക്ക് ദക്ഷിണ ഒന്നും ആവശ്യമില്ല, മനസ്സിന് ശാന്തി കിട്ടട്ടെ, സമാധാനം കിട്ടട്ടെ. അപ്പോൾ അയാളോട് ചോദ്യം ചെയ്തു, സ്വാമി ഞാനിവളെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്, എന്നെങ്കിലും ഒരിക്കൽ അവൾക്ക് എന്നോട് ഇത്തിരി സ്നേഹം തരാൻ തോന്നും, എന്നെ ഒന്ന് സ്നേഹിക്കാൻ അവൾക്ക് തോന്നുമോ? എനിക്ക് ആ പഴയ അവളെ തിരിച്ചു കിട്ടുമോ? നമുക്ക് ചിലയിടത്ത് ഉത്തരം മുട്ടും. ആ ഉത്തരം മുട്ടിയ ഒരവസ്ഥയാണ് ആ ദിവസം. ആ ചോദ്യത്തിന്, ആ മനുഷ്യന്റെ മുഖത്തിനും ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല. പലരും പറയും, സ്വാമിയോട് ഒരു സംശയം ചോദിക്കാം, 10ാം ക്ലാസ് വരെ പഠിക്കാൻ എനിക്കെന്തൊരു സംശയത്തിന് ചോദ്യത്തിന് ഉത്തരം പറയാനാണ് കഴിയണേ. ഒക്കെ അങ്ങനെ ജ്ഞാനമൊന്നുമില്ല. നമ്മൾ പറയുന്നുണ്ട്, എന്തൊക്കെ സാന്നിധ്യങ്ങളുണ്ട്, നമ്മൾ പറയുന്നു. എല്ലാം ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് മനുഷ്യന് സമാധാനവും ശാന്തിയും കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.